നമസ്കാരം. തമിഴിലെ സൂപ്പർ സ്റ്റാറായ വിജയിയും തമിഴിലെ മറ്റൊരു സൂപ്പർ നടിയായ തൃഷയും തമ്മിലുള്ള പ്രണയബന്ധത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് തന്നെ പറയാം. 10-20 വർഷമായിട്ട് ഇവർ പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയതാണ്. ആദ്യം ഗില്ലി, ആദി, കുരുവി, തിരുപ്പാച്ചി തുടങ്ങി നിരവധി സിനിമകളിൽ ഇവർ ജോഡികളായി അഭിനയിച്ചിട്ടുണ്ട്. അന്ന് തുടങ്ങിയതാണ് ഇവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ. അങ്ങനെ ഈ പ്രണയകഥകൾക്ക് കൂടുതൽ നിറം പിടിപ്പിച്ചതോടുകൂടി പല ചാനലുകളിലും ഇത്തരം കഥകൾ വന്നതോടുകൂടി ഇവർ ഒരുമിച്ചുള്ള അഭിനയ ജീവിതത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ലിയോ എന്ന സിനിമയിലൂടെ വീണ്ടും ഇവർ ഒരുമിക്കുന്നത്. അങ്ങനെ വീണ്ടും ഇവരുടെ പ്രണയകഥകൾ പാപ്പരാസികൾ പാടി നടക്കാൻ തുടങ്ങി. പല ചാനലുകളിലും പല പ്രമുഖ പത്രങ്ങളിലും ഇവരുടെ പ്രണയകഥകളെക്കുറിച്ചുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. ഇപ്പോൾ കേൾക്കുന്നത് നീണ്ട 22 വർഷത്തോളമായി ഇവർ ദമ്പതികളെ പോലെയാണ് ജീവിക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാരായി ആണ് ജീവിക്കുന്നത് എന്നൊക്കെയാണ്. കുറേ നാളുകളായി ഇവർ തമ്മിൽ പുറത്ത് അധികം ബന്ധം ഉണ്ട് എന്നുള്ള സൂചനകൾ നൽകിയിരുന്നില്ല എങ്കിൽ ഇപ്പോൾ വിജയിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് താരങ്ങൾ രഹസ്യബന്ധത്തിലാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ കൂടുതലായി പ്രചരിക്കുന്നുണ്ട്. ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് തന്നെ വിജയും തൃഷയും തമ്മിലുള്ള ഇഷ്ടത്തിലാണ് എന്നുള്ള കഥകൾ ഒരുപാട് വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ 4 വർഷമായിട്ട് ഭാര്യയുമായി വിജയ് വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നും അതിന് കാരണം തൃഷയാണെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തമിഴകത്തെങ്ങും നിറയുന്നത്. ജൂൺ 22-ന് വിജയ് പിറന്നാൾ ആഘോഷിച്ചപ്പോൾ ആശംസയുമായി തൃഷയും എത്തിയിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോയ്ക്കൊപ്പം ഇരുവരുടെയും ശക്തമായ ബന്ധം സൂചിപ്പിക്കുന്ന ചില വാക്കുകളും അന്ന് തൃഷ പറയുകയുണ്ടായി. ഇപ്പോൾ വിജയും തൃഷയും ഒരുമിച്ചുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോയുമൊക്കെ പ്രചരിക്കുന്നുണ്ട് താനും. ഇരുവരും വിദേശത്തേക്കോ മറ്റോ യാത്രകൾ നടത്താറുണ്ട് എന്നും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്നുള്ള കമൻറ്റുകളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. എന്നാൽ വിജയ് തൃഷ താരങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ് ഇതൊക്കെ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും യോഗ്യതയില്ലെന്ന് താരങ്ങളെ അനുകൂലിച്ചുകൊണ്ട് ചില ആരാധകർ പറയുന്നുമുണ്ട്. എന്നാൽ മറുവശത്ത് തൃഷയെ ട്രോളിക്കൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. വിജയെയും MGRനെയും താരതമ്യപ്പെടുത്തിയുള്ള കമൻറ്റുകളും ട്രോളുകളുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പണ്ട് MGRും ജയലളിതയുമായി ഉള്ള ബന്ധം ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ വിജയും തൃഷയുമായിട്ടുള്ള ബന്ധം എന്നുള്ള സൂചനകളും ചിലർ നൽകുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ ബന്ധത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നും ഈ ബന്ധത്തിൽ അല്പമെങ്കിലും കാര്യമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കാരണം ഈ 20 വർഷമായിട്ടും ഈ വിജയ് തൃഷ ബന്ധത്തെക്കുറിച്ചുള്ള കഥകൾ നിറയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല തമിഴ്നാട്ടിൽ, തമിഴിലെ സോഷ്യൽ മീഡിയയിൽ എന്നുള്ളതാണ് ഇതിന് ഇത്രമാത്രം ഇങ്ങനെ ഈ പ്രണയത്തെ അംഗീകരിക്കുവാനും പ്രണയം പാടി പുകഴ്ത്തുവാനുമുള്ള പ്രധാന കാരണങ്ങളായി പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് വെളിവാക്കേണ്ടത് തൃഷയും വിജയും തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം.